ഹായ് സുഹൃത്തുക്കളെ, KAMALADALAത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കുട്ടികളെ, നിങ്ങൾ സ്കൂളിൽ പോയി തുടങ്ങി, ഇനി ക്ലാസ്സസ് ഒക്കെ എടുത്ത് ടീച്ചർ തുടങ്ങുന്നു. നാല് ആ, നാല് ആ, നാലഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നോട്ട്സും ഒക്കെ തന്നു തുടങ്ങും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നേരത്തെ ഞാനിത് പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സബ്ജക്റ്റിന് മാർക്ക് കുറവായിരിക്കും. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റോട് കൂടി നമ്മൾ ഈ വർഷം ആ സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്യരുത്. വളരെ ഈസി മൈൻഡോട് കൂടി, എനിക്ക് ഈ സബ്ജക്റ്റ് വളരെ ഈസി ആയിട്ട് ടീച്ചർ പഠിപ്പിക്കുമ്പോൾ പഠിക്കാൻ പറ്റും, എനിക്കിതിനൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നൊരു കോൺസെപ്റ്റോട് കൂടി നിങ്ങൾ ആ സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നേടാൻ പറ്റും. ഓക്കെ, അതിന് വിട്ടുപോകരുത്. വളരെ സന്തോഷത്തോടു കൂടി വളരെ ഹാപ്പി ആയിട്ട്, നമുക്ക് കഴിഞ്ഞ വർഷം മാർക്ക് കിട്ടാഞ്ഞത് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലേ? ഒരു വർഷം നമ്മൾ പഠിപ്പിച്ചപ്പോൾ ശ്രദ്ധിക്കാതിരുന്നതായിരിക്കാം. അതിന് ആ സബ്ജക്റ്റിനെ കുറ്റമായിട്ട് കാര്യമില്ല. ഈ വർഷം നിങ്ങൾ തുടക്കം മുതലേ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റിനോടും വളരെ പോസിറ്റീവായിട്ട് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി എനിക്ക് എളുപ്പം ഇത് നേടാൻ പറ്റും എന്നൊരു കോൺഫിഡൻസോടു കൂടി നിങ്ങൾ അതിനെ അപ്രോച്ച് ചെയ്ത് നോക്കി നിങ്ങൾക്ക് നല്ല മാർക്ക് നേടാൻ സാധിക്കും. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫിസിക്സിലായാലും കെമിസ്ട്രിക്കായാലും ബയോളജിക്കായാലും മാത്സിനായാലും ഒക്കെ എന്തെങ്കിലും പഠിക്കുന്നതിന് എന്തെങ്കിലും ആ, ആ, പഠിക്കുന്ന രീതിയിൽ അതിന്റെ അപ്രോച്ചിൽ അതിന്റെ സിസ്റ്റമാറ്റിക് സ്റ്റഡിയിൽ എന്തെങ്കിലും ആവശ്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ പഠനത്തിനെ വളരെ ഈസിയാക്കി പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാത്സ് ആയാലും ശരി, കെമിസ്ട്രി ആയാലും ഫിസിക്സ് ആയാലും ശരി, പഠിക്കാനുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാനിവിടെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് ഇടുക. എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.